പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വളരെ വിചിത്രമായ ഒരു പ്രവണത ഈ പെന്തക്കോസ് ബ്രദറൻ സമൂഹത്തിൽ നമ്മൾ കാണുകയാണ്. വളരെ പരിഹാസ്യമായ പ്രവണത. ഞങ്ങൾ ബൈബിളാണ് പറയുന്നത്, ഞങ്ങൾ ബൈബിളിന് വേണ്ടിയാണ് ജീവിക്കുന്നത്, ബൈബിൾ മതക്കാർ, പുസ്തക മതക്കാരെന്ന് വേണമെങ്കിൽ നമുക്ക് കൃത്യമായി വിളിക്കാമെന്ന പെന്തക്കോസ് ബ്രദറൻ സമൂഹത്തിൻ്റെ ചില ആളുകൾ കാണിക്കുന്ന അധാർമികതയെയും നെറികേടിനെയും തുറന്നു കാണിക്കാനാണ് ഞാൻ ഇന്ന് ഈ റൂമിൽ ശ്രമിക്കുന്നത്. വിശുദ്ധ ബൈബിളിനെ ടോയ്ലറ്റ് ടിഷ്യൂ ആയിട്ട് പറഞ്ഞ ഷിബു പീഡിക്കൽ എന്നവനുമായിട്ട് പോയിട്ട് തിരുവചനം സംസാരിക്കാൻ പോകുന്ന അതിൻ്റെ അധാർമികത. ഇത് പോകുന്നത് ആരൊക്കെയാണ്? ഈ വിശുദ്ധ ബൈബിളിന് വേണ്ടി നിൽക്കുന്നു എന്ന് പറയുന്ന ധർമ്മദീപ്തി അജി പോൾ എന്ന് പറയുന്ന വ്യക്തി, ഇവൻ ഇത് ഞാനിത് അറിഞ്ഞില്ല, ഒരാഴ്ചയ്ക്ക് മുമ്പ് ഇവൻ കേട്ടതാണ്. വിശുദ്ധ ബൈബിൾ ടോയ്ലറ്റ് ടിഷ്യൂ ആണെന്ന് പറഞ്ഞ ആ അവനുമായിട്ട് അസന്നിഗ്ധമായി ഒരു കാരണവശാലും ബൈബിള് വെച്ച് സംസാരിക്കുന്ന ഒരു വ്യക്തി, ബൈബിളിനെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തി സംസാരിക്കാൻ പാടില്ലാത്ത വിശുദ്ധ ബൈബിൾ ടോയ്ലറ്റ് ടിഷ്യൂ ആണെന്ന് പറഞ്ഞ അവനെ കംപ്ലീറ്റ് ക്രൈസ്തവ ചർച്ചകളിൽ നിന്ന് മാറ്റി നിർത്തണം. ഒരു നിരീശ്വരവാദിയോടോ ഒരു അക്രൈസ്തവനോടോ എന്തെങ്കിലും കാര്യം ചർച്ച ചെയ്യണമെങ്കിൽ ചർച്ച ചെയ്യാം. ആ അർത്ഥത്തിലല്ലാതെ തിരുവചനത്തിൻ്റെ വെളിച്ചത്തിൽ രണ്ട് ക്രിസ്ത്യാനികൾ, ഒരു പെന്തക്കോസുകാരൻ കത്തോലിക്കനും ചർച്ച ചെയ്യുന്ന പോലെ, ഒരു ബ്രദറിനും പെന്തക്കോസുകാരൻ ചർച്ച ചെയ്യുന്ന പോലെ ചർച്ച ചെയ്യാൻ പറ്റില്ല. അസന്നിഗ്ധമായി ബൈബിളിനെ അവൻ തള്ളിയിരിക്കുകയാണ്. ബൈബിളിനെ തള്ളുക എന്ന് പറഞ്ഞാൽ ബൈബിളിൻ്റെ അപ്പസ്തോലന്മാരെ അവൻ വളരെ മോശമായി മാതൃ അപ്പസ്തോലന്മാർ മാതൃഭൂമികളാണെന്ന് പറഞ്ഞു. ഇതൊന്നും കേട്ടിട്ട് ഇവർക്കൊരു കുഴപ്പമില്ല. അപ്പോൾ ഇയാൾക്ക് സ്വയം വെളുപ്പിക്കാൻ ഈ റെനി കുരിശുപൂട്ടിൽ എന്ന് പറയുന്ന മാ മാസ്റ്റർ എന്ന് ക്ലബ് ഹൗസിലൊക്കെ സി എച്ചിലൊക്കെ ക്ലബ് ഹൗസിലൊക്കെ അറിയപ്പെടുന്ന റെനി കുരിശുമൂട്ടിലൊക്കെ പോയി ഇയാൾക്ക് അവസരം ഒരുക്കി കൊടുക്കുന്നതിൻ്റെ ഒരു അപ്രായോഗികത അല്ലെങ്കിൽ ഒരു കാപട്യം നിങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കാനാണ് ഞാൻ ഈ ചെറിയൊരു വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. അപ്പോൾ ഷിബു പീഡിക്കൽ ഇപ്പം മാസ്റ്റർ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം. മാസ്റ്ററിൻ്റെ അടുത്ത് പോയിട്ട് ഇപ്പം ബൈബിൾ ടോയ്ലറ്റ് ടിഷ്യൂ ആണെന്നൊക്കെ പറഞ്ഞതിന് ചോദിക്കാൻ ചെല്ലുന്നതാണ് നമ്മളിവിടെ കേൾക്കാൻ പോകുന്നത്.
ദൈവമാതാവല്ലെന്ന് അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഇതാരെ ഷിരിച്ചാനാ? ഷിരിച്ചാ, നിങ്ങളെ ഈ ഓഡിയോ ഒരു പകുതി മുറിഞ്ഞൊരു ഓഡിയോ ഞാൻ കേട്ടു, കടുത്ത പ്രതിഷേധം അറിയിച്ചോളുന്നു.
ആ അതിനെപ്പറ്റി ഒരു ഡിബേറ്റിന് അജി ബ്രദർ ഇപ്പൊ കുറച്ച് മുമ്പ് എന്റെ അടുത്ത് റൂം ഇട്ട് വന്നാലേ. അപ്പം ഞാൻ ചോദിച്ചേട്ടാ, മൂന്നാല് പേരിരുന്ന് വർത്താനം പറയുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് വെച്ചാണോ ഡിബേറ്റ്? അതിനകത്ത് ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അതിനകത്ത് ഏത് പ്രസ്താവനയോടാണ് നിങ്ങൾക്ക് വിയോജിപ്പുള്ളത് പറയാൻ ഡിബേറ്റ് ചെയ്യാൻ, അത് പുള്ളി പറയത്തൂല.
ഇതാണ് ഇതിൻ്റെ ഒരു കാപട്യം. നിങ്ങളിത് കേൾക്കുക. ഇതൊരു ഒരു വ്യക്തി ഇതിനി പത്ത് മണിക്കൂർ സംസാരിക്കുന്ന ഇടയ്ക്ക് പോലും സംസാരിക്കാൻ പാടില്ലാത്ത കൃത്യമായ സ്പെസിഫിക്കായി പറഞ്ഞൊരു കാര്യമാണ്. നിങ്ങൾ കേട്ടോളൂ, നിങ്ങൾ ഓൾറെഡി കേട്ടതാണ്, എങ്കിലും ഒരിക്കൽ കൂടെ നമുക്ക്
ഈ സ്ത്രീ പുരുഷ സമത്വം എന്ന് പറയുന്നത് ആ ഒരു സംഭവം അത്യന്തം വികസിത രാഷ്ട്രങ്ങളിൽ പോലും വന്നിട്ടില്ല. അതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. ഈ പെണ്ണുങ്ങളെ അങ്ങ് അടിമകളാക്കുകയാണ്.
അത് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നല്ലയോ, രണ്ട് പെണ്ണുങ്ങൾ തമ്മിൽ അരകല്ലിൽ.
എന്നാ കോണത്തിലാ ബൈബിള് കൂടെ വിടുന്നു? എന്നാ ബൈബിള് ഈ പെണ്ണുങ്ങളെ അല്ല, കോണത്തിലൊരു ബൈബിളും.
സജി ബ്രദറെ, ബൈബിൾ എന്നൊരു വാക്കിന് മിണ്ടി പോകരുത്, പറഞ്ഞേക്കാം.
ഏ
അതെ അതെ, ബൈബിൾ എന്നൊരു വാക്കുണ്ട്. ഇപ്പൊ കീറി കക്കൂസിലിട്ട് ഫ്ലഷ് അടിച്ച് വിടാനുള്ള സാധനമാണ്.
Praise the Lord.
ആ, പ്രൈസ് the Lord.
ദൈവം.
കണ്ടോ? അപ്പം ബൈബിൾ എന്നൊരു വാക്ക് വേണ്ടി കക്ലോസ് വിഷനാണ്, എന്നിട്ട് പ്രൈസലോടെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയാണ് ഇവരെല്ലാം കൂടി ഇരുന്ന്. ഇതിനി ഒരു പത്ത് ഒരു അഞ്ച് മണിക്കൂർ സംസാരിക്കുന്നതിനിടയ്ക്കാണെങ്കിലും ഒരു തമാശ സമയത്താണെങ്കിൽ പോലും ഇത് പറയാൻ പാടില്ല. കാരണം ദൈവത്തിൻ്റെ വാക്കുകൾ ദൈവനാമം വൃഥാ ഉപയോഗിക്കരുതെന്ന് ബൈബിളിലുണ്ട്. അപ്പോൾ വിശുദ്ധ ബൈബിളിനെ ടോയ്ലറ്റ് ടിഷ്യൂ ആണെന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി ഇതിൻ്റെ ഭീകരത. അപ്പോൾ ഇത് ഇങ്ങനെ പറഞ്ഞതിനെ വെളുപ്പിക്കാൻ അവസരം ഉണ്ടാക്കി കൊടുക്കാനാണ് ഈ മാസ്റ്ററും ടീമും ഒക്കെ പോകുന്നത്. നമുക്ക് തുടർന്ന് കേൾക്കാം.
ദൈവമാതാവല്ലെന്ന്, ദൈവമാതാവല്ലെന്ന് അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ആ, ഇതാരാ? ഷിജാനാ? ഷിജ, നിങ്ങളുടെ ഈ ഓഡിയോ ഒരു പകുതി മുറിഞ്ഞൊരു ഓഡിയോ ഞാൻ കേട്ടു. കടുത്ത പ്രതിഷേധം അറിയിച്ചോളുന്നു.
ആ, അതിനെപ്പറ്റി ഒരു ഡിബേറ്റിന് അജി ബ്രദർ ഇപ്പൊ കുറച്ചു മുമ്പ് എന്റെ അടുത്ത് റൂം ഇട്ട് വന്നായിരുന്നേ. അപ്പം ഞാൻ ചോദിച്ച എന്നതാ മൂന്നാല് പേരിരുന്ന് വർത്താനം പറയുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് വെച്ചാണോ ഡിബേറ്റ്? ആ, അതിനകത്ത് ഞാൻ പറഞ്ഞു അങ്ങനെയാണ് അതിനകത്ത് ഏത് പ്രസ്താവനയോടാണ് നിങ്ങൾക്ക് വിയോജിപ്പുള്ളത് പറ, നമുക്ക് ഡിബേറ്റ് ചെയ്യാന്ന്. അത് പുള്ളി പറയത്തൂല. മൊത്തത്തിൽ നമുക്കൊരു ഡിബേറ്റ് ചെയ്യാം. പറഞ്ഞു അത് വേണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾ എന്താണ് അതിനകത്ത് ഡിസ്പ്യൂട്ട് എന്ന് പറ, അപ്പൊ ഡിബേറ്റ് ചെയ്യാം.
അല്ല, അതിനോട്
എന്നതാണ് ജോസൂട്ടി അതിനകത്ത് പ്രശ്നം?
അല്ല, ഞാൻ ഡിബേറ്റ് ചെയ്യേണ്ട കാര്യം എന്താ എനിക്കറിയത്തില്ല. ഞാൻ പ്രതിഷേധിക്കാം. ഇപ്പൊ ഞാൻ പ്രതിഷേധിക്കുന്നു, ഞാനത് ഒരിക്കലും അംഗീകരിക്കുന്നില്ല, വളരെ മോശമായി പോയി എന്നുള്ളതാണ് എന്റെ ഒരു അഭിപ്രായം നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റിനോട്.
ആ, അതെ, ഒരു നാടൻ നാടൻ ഒരു നാടൻ വാക്കിൽ അത് ആ ടേം ഉപയോഗിച്ചതിലാണോ നിങ്ങളുടെ പ്രതിഷേധം?
അത് പ്രതിഷേധ ഡിബേറ്റ് എന്നാ ചെയ്യാനാ അത്? ആ, അതിനകത്ത് രണ്ടു മൂന്ന് വാക്കുകൾ അബ്യൂസീവ് ആയി പോയി, അത് ഒഴിവാക്കേണ്ടതായിരുന്നു.
ആ, അത് ശരിയാ, അത് ശരിയാണ്.
നിങ്ങൾ മോശമായി പോയി.
പക്ഷെ പൗലോസ്ലീഹ കൊരിന്ത്യക്കാർക്ക് എഴുതുമ്പോ അത് അപ്പന്റെ ഭാര്യയോട് കൂടെ വെച്ചോണ്ടിരിക്കുന്നു സെയിമാ സംഭവം.
ആ, ഇതിനകത്ത് ഡിബേറ്റ് എന്താ?
ഈ ഇയാൾ ഷിബു പീഡിക്കൽ എന്ന സാത്താൻ അതിൻ്റെ മാക്സിമത്തിൽ സിങ്ക് ചെയ്തിരിക്കുന്ന ഒരു സാത്താനായി തന്നെ മാറിയിരിക്കുന്ന ഷിബു പീഡിക്കൽ പാസ്റ്റർ പറഞ്ഞത് ഇതാണോ? കാരണം ഇവരുടെ റൂമിൽ തണ്ണിമത്തൻ എന്ന് പറഞ്ഞ് ഇവർ നടത്തുന്ന പെന്തക്കോസുകാർ മാസ്റ്ററൊക്കെ മോഡായിരുന്ന് നടത്തുന്ന റൂമിൽ ആ ഈ വെളുപ്പിക്കാൻ ഇവൻ അവസരം കൊടുക്കുന്നതാണ് നിങ്ങൾ കേൾക്കുന്നത്. ബൈബിൾ ഇതാണോ ഷിബു പറഞ്ഞത്? നമുക്കൊന്ന് കേട്ട് കളയാം. കാരണം വിശുദ്ധ ബൈബിളിനെ കുറിച്ച് വളരെ മോശമായി സംസാരിച്ചു. അതിനുശേഷം ഈ പുള്ളി പറ എന്താണ് പറഞ്ഞത് നമുക്കൊന്ന് കേട്ട് കളയാം.
ഗ്ലോറി.
ഇത് ആരെങ്കിലും എടുത്തോണ്ടോ? ഇത് കേട്ടോ,
ഉം. എഴുതുന്നുണ്ട്.
ഇത് കട്ട് ചെയ്തിട്ടുണ്ടോ?
അല്ലെങ്കിൽ കുഴപ്പം കാര്യമില്ലേ? ഈ പെണ്ണുങ്ങളെ, ഈ സ്ത്രീകളെ എന്തിനാ ഇങ്ങനെ അടിമകളാക്കുന്നത്? അവർ മനുഷ്യരല്ലേ?
ഈ സ്ത്രീകൾക്ക് വിമോചനം നൽകിയ ഏറ്റവും വലിയ വിപ്ലവ നേതാവ് എന്ന് പറയുന്നത് കർത്താവ് യേശു ക്രിസ്തുവാണ്.
അത് തെറ്റല്ലേ? യേശു ക്രിസ്തു പറഞ്ഞിട്ട് യേശുവിന്റെ ശിഷ്യന്മാരെ അവരാരുമാർ ചെയ്തില്ലല്ലോ.
കർത്താവ് കർത്താവ് ആ അതല്ലേ എന്റെ കുഴപ്പം. കർത്താവാണ് ഏറ്റവും കൂടുതൽ സ്ത്രീകളെ പൊക്കി പിടിച്ചത്. കാരണം വെളിപ്പെടുത്തി വെളിപ്പെടുത്തി
എന്റെ പൊന്നെ അനുമോനെ, കർത്താവ് പറഞ്ഞത് കർത്താവിന്റെ അനു- അനുയായികൾ താങ്കൾ ചെയ്തില്ലല്ലോ, ചെയ്തോ?
കേട്ടല്ലോ, കർത്താവ് പറഞ്ഞത് കർത്താവിൻ്റെ അനുയായികൾ ആ മാതൃഭോഗികൾ അല്ലെങ്കിൽ തായും യായും ലീയും കൂട്ടി തെറി വിളിച്ചുകൊണ്ട് ചെയ്തില്ലല്ലോ എന്നാണ് പറയുന്നത്. ഇത് കൊറിന്തയിലുള്ള ആ ഞാൻ ഉദ്ദേശിച്ചത് കൊറിന്തയിലുള്ള ഏതോ ഒരു അപ്പൻ്റെ ഭാര്യയെ വെച്ചുകൊണ്ടിരുന്ന ഒരു ശിഷ്യനെ കുറിച്ചാണ്. എന്നാലും അവൻ മാതൃഭോഗിയല്ല. ഇവൻ പറഞ്ഞ വേ മാതൃഭോഗി എന്നാണല്ലോ, മാതൃഭോഗിയല്ല. അപ്പോൾ എന്ന് ഇത്ര അസന്നിഗ്ധമായി വളരെ സംശയരഹിതമായി കർത്താവിൻ്റെ ശിഷ്യന്മാരെ മൊത്തത്തിൽ തെറി വിളിക്കുമ്പം ഈ മാസ്റ്റർ എന്ന് പറയുന്ന ഈ റെനി കുരിശുമൂട്ടിലും ജോസ് കുട്ടിയൊക്കെ കൂടെ ഇവന് സ്വയം വെളുപ്പിക്കാൻ അവസരം ഉണ്ടാക്കി കൊടുക്കുന്നതാണ് നിങ്ങളിവിടെ കാണുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരുത്തൻ പോയിട്ട് ഈ ധർമ്മദീപ്തി എന്ന് പറഞ്ഞ പോയിട്ട് ഇവനുമായിട്ട് ബൈബിൾ ടോയ്ലറ്റ് ഇഷ്യൂ കരുതുന്ന ഇവനുമായിട്ട് ഭയങ്കര ചർച്ചയാണ്. ഇപ്പോൾ ധർമ്മദീപ്തിയുടെ റൂമിൽ ഇവൻ സ്ഥിരം സംഭാഷകനും പ്രസംഗകനും ഒക്കെയാണ്. ഏത് ബൈബിൾ ടോയ്ലറ്റ് ഇഷ്യൂ ആണെന്ന് പറയുന്നവൻ. ക്രൈസ്തവർ ആധ്യാത്മികമായ കാര്യങ്ങളിൽ ഇവനെ പൂർണ്ണമായി മാറ്റി നിർത്തേണ്ടതാണ്. അല്ലെങ്കിൽ ഇവൻ പറഞ്ഞ വാക്കുകൾ ഇവൻ തിരുത്തണം. പക്ഷെ ഇവൻ വെളുപ്പിക്കുകയാണ്. ഞാൻ രണ്ട് മണിക്കൂർ സംസാരിച്ചതിനിടയ്ക്ക് വന്ന ഒരു ചെറിയ പോയിന്റ് എടുത്തോണ്ടാണ് നിങ്ങൾ വിമർശിക്കുന്നത്. എന്താ സംസാരിച്ചത്? ഒരു ചെറിയ പോയിന്റ്, ഒരു സെക്കൻഡ് ആണെങ്കിലും ബൈബിൾ ടോയ്ലറ്റ് ശിശു ആണെന്ന് ഒരു ക്രിസ്ത്യാനി പറയാൻ പറ്റുമോ? ഇനി അപ്പോൾ ഇവന്മാർ വെളുപ്പിക്കുകയാണ് പ്രിയമുള്ളവരെ, നിങ്ങളൊന്ന് കേക്ക്. ഈ ഈ വെളുപ്പിക്കാൻ ഇവൻ അവസരമുണ്ടാക്കി കൊടുക്കുകയാണ് ഈ മാസ്റ്ററും ഈ തണ്ണിമത്തനിലിരിക്കുന്ന പെന്തക്കോസുകാർ എന്ന് പറയുന്ന ഈ സാത്താൻ്റെ സന്തതികൾ.
ഉണ്ട്. അതിനെ ഇതൊരു നാടൻ വാക്കിൽ പറഞ്ഞതേ ഉള്ളൂ. സെയിമാ സംഭവം.
അല്ല, ഇതിനകത്ത് ഡിബേറ്റ് എന്താ? അതെനിക്ക് മനസ്സിലായില്ല.
കൊരിന്ത്യലേഖനത്തിലല്ലേ ഇത് അവരെ ഈ സ്ത്രീ വിരുദ്ധമായിട്ട് സ്ത്രീകൾ മിണ്ടായിരിക്കട്ടെ, തലയിൽ തുണിയിട്ടിരിക്കട്ടെ, കുനിഞ്ഞിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞേ കുറെ കാര്യങ്ങളുണ്ട്. അതിനെപ്പറ്റി ചർച്ച ചെയ്ത് നോക്കുന്ന.
ആ വിഷയത്തിലാണ്.
അപ്പൊ അതിന് ആ അപ്പൊ അതിനകത്ത് ആ
അല്ല, ഡിബേറ്റ് ഡിബേറ്റ് തന്നെ അതെനിക്ക് മനസ്സിലായി. ഇപ്പൊ ഞാനൊരു പത്ത് തെറി വിളിച്ചെന്ന് പറഞ്ഞാല് ഞാൻ പറഞ്ഞ തെറിയെ പറ്റി എന്ത് ഡിബേറ്റ് ചെയ്യാനാ? അല്ലെങ്കിൽ ഞാനിപ്പോ വേറെ എന്ത് പറഞ്ഞാലും അതിനെപ്പറ്റി എന്ത്
അതാ പുള്ളിയുടെ ആഗ്രഹം.
അപ്പോൾ ഇയാൾ ഉദ്ദേശിക്കുന്നത് കൊറിന്ത്യ ലേഖനം വലിച്ചു കീറി ടോയ്ലറ്റ് ടിഷ്യൂ ആണ് കൊറിന്ത്യ ലേഖനം വലി എന്താണ് ടോയ്ലറ്റ് ടിഷ്യൂ ആയിട്ട് ഉപയോഗിക്കാമെന്നാണോ ഇയാൾ ഉദ്ദേശിക്കുന്നത്? ബൈബിളിൽ നിന്ന് വലിച്ചു കീറിയിട്ട്.
ഇതൊന്നുമല്ല, ഇയാ ഇവരെ ഒരു വൃത്തികെട്ട രീതിയിൽ ബൈബിളിനെയൊക്കെ കളിയാക്കിക്കൊണ്ട് സ്ത്രീ വിഷയം എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരുന്ന ദിവസം പറഞ്ഞതാണ്. ഇയാളിവിടെ വെളുപ്പിക്കുകയാണ്. ആര് വെളുപ്പിക്കാൻ? ബൈബിളാണെല്ലാം, ഞങ്ങൾ ബൈബിൾ ജീവിക്കുന്നവരാണ്, കത്തോലിക്കർ വിഗ്രഹാരാധികളാണ്, കത്തോലിക്കർ മര്യാദ, ഞങ്ങളാണ് ബൈബിൾ പറഞ്ഞത്, ഞങ്ങളാണ് ബൈബിൾ പറഞ്ഞത്, ഞങ്ങളാണ് അപ്പസ്തോല വിശ്വാസം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഈ സാത്താന്റെ സന്തതികളായ ബൈബിളിനെ വ്യഭിചരിച്ച് ജീവിക്കുന്ന റെനി കുരിശിനെ പോലെ കത്തോലിക്ക പള്ളികളുടെ മുന്നിലിരിക്കുന്ന മാതാവിൻ്റെ തിരുസ്വരൂപം നോക്കി ലൈംഗിക വികാരം കൊള്ളുന്ന ഇവനെ പോലെയുള്ളവൻ ഈ സാത്താനെ, ഈ ഷിബു പാസ്റ്റർ എന്ന് പറയുന്ന സാത്താൻ സിംഗ് ഈ യൂദാസിനെ വെളുപ്പിക്കാനായിട്ട് വേദി ഒരുക്കി കൊടുക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇവരെന്ത് ബൈബിൾ സ്നേഹികളാ? നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി, എന്ത് ബൈബിൾ സ്നേഹികളാ? അല്ലെങ്കിൽ വചനത്തോട് ഇവർക്ക് സ്നേഹമുണ്ടോ? നമ്മളൊരു കത്തോലിക്കർ പ്രതിഷേധിക്കാൻ നൂറ് ശക്തമായി ഇയാളെ പ്രതിഷേധിക്കുകയും ഇയാളെ മാറ്റി നിർത്തുകയും ചെയ്യേണ്ട ഇവരാണ് ഇയാൾക്ക് വേദി ഒരുക്കി കൊടുക്കുന്നത്. ക്ഷമിക്കുന്ന സ്നേഹം, സൗകര്യം. ഇയാൾ എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ? കണ്ടിന്യൂസ് ആയിട്ട് ബൈബിളിനെ ഇൻസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇയാളിങ്ങനെ മാറ്റിയും മറിച്ചും ഒക്കെ ഇപ്പം ഇത്രയും കാലം അള്ളാഹുവിനെ വെളുപ്പിക്കുകയായിരുന്നു. യാക്കോബായ സഭയാണ് അള്ളാ ക്രിസ്തുവിനെ കുറിച്ചൊക്കെ കൊടുത്തെന്നൊക്കെ പറഞ്ഞ് യാക്കോബായ സഭയും ഇസ്ലാമും ഭയങ്കര ഭയങ്കര സൗഹൃദമാണെന്നൊക്കെ പറഞ്ഞവൻ ഇന്ന് റൂമിട്ടിട്ട് മുഹമ്മദ് അല്ലെങ്കിൽ അള്ളാഹുവിനെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് ഇവരുടെ അവസ്ഥ. അപ്പം നമുക്ക് തുടർന്ന് കേൾക്കാം. ഈ വെളുപ്പിക്കാനാവുള്ളത് എന്തൊരു അധാർമികതയാണ് ഈ പെന്തക്കോസ് സമൂഹത്തിൻ്റെ സംരക്ഷകരായി വിശ്വാസ പ്രതിരോധകരായി വരുന്ന ഈ ടീമുകൾ ക്രിസ്ത്യാനിറ്റിക്ക് വരുത്തുന്നതാണ് നിങ്ങൾ തിരിച്ചറിയേണ്ടത്.
ആ ഞാൻ പറഞ്ഞ
അല്ല, അതെന്തിനാ എനിക്ക് മനസ്സിലായില്ല.
ആ അതായത്
ശിവപാസ്റ്റർ ശിവപാസ്റ്ററെ, അവിടെ കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിനകത്ത് സ്ത്രീകൾ മിണ്ടാതിരിക്കട്ടെ. ഒരു പാസ്റ്റർ എന്നുള്ള നിലയിൽ, താങ്കൾ ഒരു പാസ്റ്റർ ഇരുന്ന ആളാണല്ലോ, ഒരു പാസ്റ്റർ എന്നുള്ള നിലയിൽ ഒരു സഭയെ നയിക്കാനായിട്ട് അതാത് ലോക്കൽ സഭയുടെ അവിടുത്തെ രീതി അനുസരിച്ചോ അല്ലെങ്കിൽ അവിടുത്തെ കസ്റ്റം അനുസരിച്ചോ മുന്നോട്ട് പോകാൻ ഒരു പാസ്റ്ററിന്റെ അതിനുള്ള അനുവാദം ഇല്ലേ? അത് സ്ത്രീവിരുദ്ധ സ്ത്രീവിരുദ്ധത എന്ന് പറയാൻ പറ്റുമോ?
അതാണ് പറഞ്ഞത്.
ഇതിനെല്ലാം അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം കൂടെ പറയേണ്ടി വരും. ഏതോടത്തിൽ ഒരു ഒരു വൃക്ഷത്തിന്റെ ഫലം ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞത് അവന്റെ വ്യക്തി സ്വാതന്ത്ര്യത്തെ കൈവിടുകയല്ലായിരുന്നു.
ആ മാസ്റ്റർ ഇത് കേക്ക്.
അങ്ങനെയൊക്കെയാണോ നമ്മൾ ദിവസം പഠിക്കുന്നത്?
മാസ്റ്റർ അങ്ങനെയല്ല വേദപുസ്തകം പഠിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ഒരു റൂമിൽ ഇരുന്ന് കുറെ പേര് ഒരു മൂന്ന് മണിക്കൂർ സംസാരിക്കുന്നതിൽ നിന്ന് ഒരു ഒന്നര മിനിറ്റ് മുറിച്ചെടുത്തോണ്ട് വന്നിട്ടാണോ ഒരു വിഷയം അവതരിപ്പിക്കുന്നത്? അവരെന്താ അവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്? വല്ല ഏക്കും പൂക്കും കേൾക്കുന്നവർക്ക് കിട്ടുമോ? അതിനെ മാസ്റ്റർ പറയാത്ത
അപ്പൊ നമ്മൾ അത് ആ വിഷയം അങ്ങ് വിടുന്നതല്ല നല്ലത്. തലേ മുണ്ടിടുന്നത് മുണ്ടിടട്ടെ, മുണ്ടിടുന്നവർ മുണ്ടിടട്ടെ.
അതല്ലേ നല്ലത്. ആ അത് വെച്ച് ഒരു ഡിബേറ്റ് കൊണ്ടാണ്.
ഒരു മൂ ഒരു മണി മൂന്നല്ല ആറ് മണിക്കൂർ സംസാരിച്ചാലും ഒരു ക്രിസ്ത്യാനി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ തിരുവചനം പറയുന്നു, തിരുവചനം പറയുന്നു. പഴയ നിയമത്തിലെ യഹോവ, ക്രിസ്ത്യ പുതിയ നിയമത്തിലെ ദൈവമല്ല, പുതിയ നിയമത്തിൽ നരകമില്ല എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്ന എല്ലാം തിരുവചനം തിരുവചനം അറുപത്താറ് പുസ്തകം വെച്ചാണെന്ന് പറയുന്ന ഈ ഷിബു പീഡിയക്കലിന് എപ്പോഴെങ്കിലും ബൈബിൾ ടോയ്ലറ്റ് ടിഷ്യൂ ആണെന്നോ കൊറിന്ത്യ ലേഖനം ടോയ്ലറ്റ് ടിഷ്യൂ ആണെന്നോ പറയാനുള്ള റൈറ്റ് ഉണ്ടോ? വിശുദ്ധ ബൈബിളിൽ ഏതെങ്കിലും ഒരു ക്രിസ്തുവിൻ്റെ ശിഷ്യൻ മാതൃഭോഗിയാണ് എന്ന് പറയും, തായും യായും ലീയും കൂട്ടി തെറി വിളിക്കാൻ വിളിക്കുന്ന ഏതെങ്കിലും ഒരു ശിഷ്യനെ കാണിച്ചു തരാം ആണോ? അപ്പൊ ഇയാൾക്ക് താൻ പറഞ്ഞതിനെ വ്യക്തമായി വെളുപ്പിക്കാൻ ഒരു കളമൊരുക്കി സ്റ്റേജ് കെട്ടി കൊടുക്കുകയാണ് ഈ സാത്താനിക് പെന്തോസ്തുകാർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഇതിൽ ഈ മാസ്റ്ററിലും ഈ ജോസുകുട്ടിയിലും ഈ അനിലസ് നായറിലും ഈ പുണ്യവാളെന്ന് പറയുന്ന ഈ ടീമുകളിലെല്ലാം ഇരിക്കുന്നത് ഷിബു പീഡിക്കലിൻ്റെ ഉള്ളിലിരിക്കുന്ന ലൂസിഫർ തന്നെയാണ്. ഓറിയോസ് ഗോസ്പൽ എന്ന് പറഞ്ഞ് ലൂസിഫർ ഷിബു പീഡിക്കലിലൂടെ പുറത്തു വരും. പെന്തക്കോസ് സത്യസുവിശേഷം എന്ന് പറഞ്ഞ് ഈ പറയുന്ന തണ്ണിമത്തനിലിരിക്കുന്ന ഈ ടീമുകളിലൂടെ പുറത്തു വരും, മാസ്റ്ററിലൂടെയൊക്കെ പുറത്തു വരും, ഇനി നിരീശ്വരവാദികളിലൂടെയും പുറത്തു വരും. എല്ലാം ഒരു ആത്മാവ് തന്നെയാണ്. അപ്പോൾ ഷിബു പീഡിയക്കലിനെ ശക്തമായി ദൈവമക്കൾ കോൾ ഔട്ട് ചെയ്യുകയും മാറ്റി നിർത്താൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ അവനെ വീണ്ടും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി, ക്രിസ്ത്യാനികളുടെ ഇടയ്ക്ക് കൊണ്ടുവരാൻ വേണ്ടി പണിയെടുക്കുന്ന ആരാണ്? അജി പോൾ, ധർമ്മദീപ്തി, ധർമ്മൻ എന്നൊക്കെ വിളിക്കുന്ന ബ്രദറൻ അജി പോൾ. ഇപ്പം പെന്തക്കോസുകാരുമായിട്ട് അടിയാണ്. ഇനി പെന്തക്കോസർ മാസ്റ്റർ റെനി കുരിശുമൂട്ടിൽ ഒരു സെൻട്രൽ പാസ്റ്ററാണ്, സ്വന്തം ചർച്ച നടത്തുന്നവനാണ്. അനിലസ് നായർ ടി പി എമ്മിൻ്റെ ആളാണ്. ഇങ്ങനെയുള്ള ആളുകളൊക്കെയാണ് നിങ്ങൾ തിരിച്ചറിയുക. എന്താണ് ഇവനെ ബൈബിൾ ടോയ്ലറ്റ് ടിഷ്യൂ ആണെന്ന് പറഞ്ഞവൻ അവൻ പരസ്യമായി മാപ്പ് പറയുന്നത് വരെ, ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ മാതൃഭോഗികളാന്ന് പറഞ്ഞത് പരസ്യമായി മാപ്പ് പറയുന്നവരെ നിരുപാധികം ആധ്യാത്മിക ചർച്ചകൾ, തിരുവചനം വെച്ചുള്ള ചർച്ചകളിൽ നിന്ന് മാറ്റി നിർത്തേണ്ടതിന് പകരം ഇവന് സ്റ്റേജ് കെട്ടിക്കൊടുക്കുന്ന, ഇവന് സ്വന്തം ഇവനെ ശക്തമായി കോൾ ഔട്ട് ചെയ്ത്, നമ്മളൊക്കെ കോൾ ഔട്ട് ചെയ്തപ്പോൾ ഇവന് വെളുപ്പിക്കാനായിട്ട് സ്റ്റേജ് കെട്ടിക്കൊടുക്കുന്ന ഈ ഉടായ്പകളെ നിങ്ങൾ മനസ്സിലാക്കുക. ഇനി തുടർന്ന് കേൾക്കാം നമുക്ക്.
അല്ല, അത് എന്തുകൊണ്ടാണ് ആ വാക്ക് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ആ വാക്കിന് യോഗ്യരായ ആളുകൾ ആ സഭയിൽ ഉണ്ടായിരുന്നു.
ഒരൊറ്റ ഒരാളെ മാതൃഭോഗി എന്ന് വിളിക്കാൻ യോഗ്യനായ ഒരൊറ്റ വ്യക്തിയെ പുതിയ നിയമത്തിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? അപ്പൻ്റെ ഭാര്യയെ വെക്കുന്നവനെ വേറെ വിളിക്കേണ്ടത്, മാതൃഭോഗി എന്ന് വിളിക്കാൻ പറ്റില്ല. അമ്മ അമ്മയെ ഭോഗിക്കുന്നവനാണ് മാതൃഭോഗി എന്ന് കാണിച്ചു തരാൻ പറ്റുമോ? അപ്പൊ വെളുപ്പിക്കുകയാണ്, വെളുപ്പിക്കാൻ കൂട്ടു നിൽക്കുകയാണ്. ശക്തമായി ഈ ശിബു പറയുന്ന ഈ വെളുപ്പീരനെ ചോദ്യം ചെയ്ത് അവന് മറുപടി കൊടുക്കുന്നതിന് പകരം അവനെ കൊണ്ട് ചോദ്യം ചോദിച്ച് പറയിപ്പിച്ചിട്ട് അവനെ കുളിപ്പിച്ചെടുക്കുന്ന, അവനെ വെളുപ്പിച്ചെടുക്കുന്ന, അവൻ മാന്യനാണെന്ന് ആക്കി തീർക്കുന്ന ഈ പെന്തക്കോസ് പൈശാചിക കപടതയെ നിങ്ങൾ തിരിച്ചറിയുക. ഇവരൊന്നും ബൈബിളിനെ സ്നേഹിക്കുന്നവരല്ല എന്ന് നിങ്ങൾ തിരിച്ചറിയുക.
മനസ്സിലായി ജോസൂട്ടി? അതുകൊണ്ട് ഒറ്റ വാക്കി പറഞ്ഞു, അത് പലർക്കും ഉണ്ടാവും. പക്ഷെ അത് തന്നെ ഇച്ചിരി സാഹിത്യപരമായിട്ട് ബൈബിളിൽ എഴുതിയിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ആ, ഞാനെന്തായാലും ആ, കടുത്ത പ്രതിഷേധം ഞാൻ എന്തായാലും കടുത്ത പ്രതിഷേധം അറിയിക്കുന്നു.
കാരണം സ്ത്രീകളെ അവിടെ കാണാം. ആ അതെ, പ്രതിഷേധിച്ചു. പക്ഷെ സ്ത്രീ അത് ജോസൂട്ടി ഇച്ചിരി കൂടെ കടുപ്പിച്ചു, ജോസൂട്ടി ഇച്ചിരി കൂടെ പ്രതിഷേധിച്ചു.
ഡിബേറ്റ്.
പക്ഷെ ഈ സ്ത്രീകളെ കൺട്രോൾ ചെയ്യുന്ന ആ സ്ഥലത്തെ ഈ മാന്യന്മാരുടെ പണി ഇതായിരുന്നെന്നാ ഞാൻ ഉദ്ദേശിച്ചത്. പിടികിട്ടിയോ ജോസൂട്ടിക്ക്?
ഓക്കെ.
അപ്പൊ അതിന്റെ മുഴുവൻ ചർച്ച കേട്ടത് പിടികിട്ടത്തുള്ളൂ. അത് കുഴപ്പമാണ്.
ഇതാണ് ഈ വ്യക്തികൾ സാത്താന് എങ്ങനെയാണ് കുട പിടിക്കുന്നത്. വ്യക്തമായ തിന്മ, അതിശക്തമായ ദൈവനിന്ദ, തിരുവചനത്തെ നിന്ദിക്കുന്ന, പുതിയ നിയമത്തെ പൂർണ്ണമായി, ഞങ്ങൾ പഴയ നിയമത്തിലെ ദൈവത്തെ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, പുതിയ നിയമത്തിലെ പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് ഹോളി ട്രിനിറ്റിയിലാണ് വിശ്വസിക്കുന്ന പറയുവൻ പുതിയ നിയമത്തിൻ്റെ അപ്പസ്തോലന്മാരെ ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരെ മുഴുവൻ മാതൃഭോഗികളെന്ന് വിളിക്കുമ്പോൾ ഇവനെ ശക്തമായി എന്നെപ്പോലെയുള്ള ആളുകൾ കൃത്യമായി തിരിച്ചറിയുകയും കോൾ ഔട്ട് ചെയ്യുകയും ചെയ്തപ്പോൾ ഇവൻ ബാക്ക് ഫുട്ടിലേക്ക് പോയപ്പോൾ ഇവനെ വീണ്ടും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഈ സാത്താൻ നിറഞ്ഞിരിക്കുന്ന, സാത്താൻ്റെ അരൂപിയാൽ പ്രവർത്തിക്കുന്ന, ബൈബിൾ വിശ്വസിക്കുന്നെന്ന് പറഞ്ഞു നടക്കുന്ന ഈ പെന്തക്കോസുകാർ പ്രവർത്തിക്കുന്നതാണ് നിങ്ങളിവിടെ കാണുന്നത്. സാത്താന് വേണ്ടി പണിയെടുക്കുന്നതാണ് നിങ്ങളിവിടെ കാണുന്നത്. ഇവരെ, ഈ ടി എഫ് പെന്തക്കോസുകാരെ നിങ്ങൾ തിരിച്ചറിയുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. സർവശക്തനായ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ.